Kozhikode Kuttikkattoor സൈനബ വധക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് നിലവിൽ. കോഴിക്കോട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കസബ പോലീസ് കുറ്റപത്രം നൽകിയത്. നാല് പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. ഒന്നാം പ്രതി താനൂർ കുന്നുംപുറം സ്വദേശി സമദ്, രണ്ടാം പ്രതി സുലൈമാൻ എന്നിവർക്കെതിരെ കൊലപാതകം, ആസൂത്രണം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മൂന്നും നാലും പ്രതികളായ ശരത്ത്, നിയാസ് എന്നിവർക്കെതിരെ മോഷ്ടിച്ച സ്വർണം ഉപയോഗിച്ചു എന്നതാണ് കുറ്റം. നിയാസിന്റെ സുഹൃത്ത് നജീമിനെ ഇനിയും പിടികൂടാനുണ്ട്. ഇയാൾക്കെതിരെ പ്രത്യേക കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പോലീസ് കോടതിയിൽ സത്യവാങ്മൂലവും നൽകിയിട്ടുണ്ട്. 128 സാക്ഷികളാണ് കുറ്റപത്രത്തിലുള്ളത്. 940 പേജുകളാണ് കുറ്റപത്രത്തിനുള്ളത്. സംഭവം നടന്ന 85-ാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റിക്കാട്ടൂർ സ്വദേശിയായ സൈനബയെ മുഖ്യപ്രതി സമദ് കൊലപ്പെടുത്തി നാടുകാണിച്ചുരത്തിൽ മൃതദേഹം തള്ളിയെന്നതാണ് കേസ്. സമദ് തന്നെയാണ് ഇക്കാര്യം കോഴിക്കോട് കസബ പോലീസിൽ നേരിട്ടെത്തി മൊഴി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ 7-നാണ് മുക്കത്തിനടുത്ത് സൈനബയെ കൊലപ്പെടുത്തിയത്. നവംബർ 7-ാം തീയതിയാണ് സൈനബയെ കാണാതായത്. ഭാര്യയെ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഭർത്താവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. അന്വേഷണം നടക്കുന്നതിന് ഇടയിലാണ് സൈനബ കൊല്ലപ്പെട്ടു എന്ന വെളിപ്പെടുത്തലുമായി സമദ് രംഗത്തെത്തിയത്. യാത്ര പോകാനെന്ന വ്യാജേനെ സൈനബയെ കോഴിക്കോട്ടേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്നാണ് സമദ് വ്യക്തമാക്കിയത്. സൈനബയെ സമദും സുലൈമാനും കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. സുലൈമാന്റെ വീട്ടിൽ കയറാമെന്ന് പറഞ്ഞ് മുക്കം വഴി പോവുകയും അവിടെ എത്തിയപ്പോൾ യുവതിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അന്നേ ദിവസം രാത്രിയോടെ മൃതദേഹം കൊണ്ടുപോയി കൊക്കയിൽ തള്ളുകയായിരുന്നുവെന്നും മൊഴിയിലുണ്ട്. കൊലപ്പെടുത്തിയത് സ്വർണ്ണാഭരണം കവരുവാൻ വേണ്ടിയായിരുന്നുവെന്ന് സമദ് പറഞ്ഞതായി പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സൈനബയുടെ കൈവശമുണ്ടായിരുന്ന 17 പവൻ സ്വർണവും ഇവരുടെ കൈവശമുണ്ടായിരുന്ന പണവും തട്ടിയെടുക്കുകയായിരുന്നു പ്രതികളുടെ ഉദ്ദേശം. അതേസമയം സൈനബയുമായി പ്രതിക്ക് മുൻപരിചയമുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. ഇരുവരും ഫോണിൽ സംസാരിക്കുന്നത് ഉൾപ്പെടെയുള്ള ബന്ധം സൂക്ഷിച്ചിരുന്നു. ഈ പരിചയത്തിന്റെ പുറത്താണ് യാത്രയ്ക്കായി സമദ് വിളിച്ചപ്പോൾ സൈനബ പോയത് എന്നാണ് വിവരം. 7-ാം തീയതി കുറ്റിക്കാട്ടൂരിൽ നിന്നും സൈനബയെ വിളിച്ചു വരുത്തി പ്രതികൾ കോഴിക്കോട് നിന്നും അവരെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് മുക്കത്തിനടുത്ത് വെച്ച് കാറിനുള്ളിലിരുന്ന ഒരു ഷാൾ കൊണ്ട് സൈനബയുടെ കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. സൈനബയുടെ ഭർത്താവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് സമദ് സ്വമേധയാ കുറ്റസമ്മതവുമായി എത്തിയത്. സുലൈമാനാണ് സംഭവത്തിലെ പ്രധാന ആസൂത്രകനെന്ന് പോലീസ് പറയുന്നുണ്ട്.